ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. താടകാവധം. താടകാവനം പ്രാപിച്ചിടിനോരനന്തരം ഗൂഢസ്മരേവം താടകാവനം പ്രാപിച്ചിടിനോരനന്തരം ഗൂഢസ്മേരവും പൂണ്ടു പറഞ്ഞു വിശ്വാമിത്രൻ: രാഘവ സത്യപരാക്രമവാരിധേ രാമ, പോകുമാറില്ലീ വഴിയാരുമേതുകാലം. കാടിതു കണ്ടായോ നീ കാമരൂപിണിയായ താടകാഭയങ്കരി വാണിടും ദേശമല്ലോ. അവളെ പേടിച്ചാരും നേർവഴി നടപ്പീല ഭുവനവാസി ജനം. ഭുവനേശ്വര പോറ്റി കൊല്ലേണം അവളെ നീ വല്ല ജാതിയുമതിനില്ലൊരു ദോഷമെന്നു മാമുനി പറഞ്ഞപ്പോൾ മെല്ലവേയൊന്നു ചെറുഞാണൊലി ചെയ്തു രാമനെല്ലാ ലോകവും ഒന്നു വിറച്ചിതതു നേരം. ചെറുഞാണൊലി കേട്ടു കോപിച്ചു നിശാചരി പെരികെ വേഗത്തോടുമടുത്തു ഭക്ഷിപ്പാനായി. അന്നരമൊരു ശരമയച്ചു രാഘവനും ചെന്നു താടകാമാറിൽ കൊണ്ടിതു രാമബാണം. പാരതിൽ മല ചിറകറ്റു വീണതുപോലെ ഘോരരൂപിണിയായ താടക വീണാളല്ലോ. സ്വർണരത്നാഭരണഭൂഷിതഗാത്രിയായി സുന്ദരി സ്വർണരത്നാഭരണഭൂഷിതഗാത്രിയായി സുന്ദരിയായ യക്ഷി തന്നെയും കാണായി വന്നു. ശാപത്താൽ നക്തഞ്ചരിയായൊരു യക്ഷിതാനും പ്രാപിച്ചു ദേവലോകം രാമദേവാനുജ്ഞയാ. കൗശിക മുനീന്ദ്രനും ദിവ്യാസ്ത്രങ്ങളെയെല്ലാം ആശു രാഘവനുപദേശിച്ചു. സലക്ഷ്മണ സലക്ഷണമോ നിർമ്മലന്മാരാം കുമാരന്മാരും മുനീന്ദ്രനും രമ്യകാനനെ തത്ര വസിച്ചു കാമാശ്രമേ. രാത്രിയും പിന്നിട്ടവർ സന്ധ്യാവന്ദനം ചെയ്തു യാത്രയും തുടങ്ങിനാരാസ്ഥയാ പുലർക്കാലെ പുക്കിതു സിദ്ധാശ്രമം വിശ്വാമിത്രനും മുനിമുഖ്യന്മാരെതിരേറ്റു വന്ദിച്ചു മുനികളെ പ്രേമമുൾക്കൊണ്ടു മുനിമാരും.
സൽക്കാരം ചെയ്താൾ. വിശ്രമിച്ചനന്തരം രാഘവൻ തിരുവടി വിശ്വാമിത്രനെ നോക്കി പ്രീതി പൂണ്ടരുൾ ചെയ്തു. താപസോത്തമ ഭവാൻ ദീക്ഷിക്ക യാഗമിനി താപം കൂടാതെ രക്ഷിച്ചിടുവനേതു ചെയ്തും. ദുഷ്ടചരാം നിശാചരേന്ദ്രന്മാരെ കാട്ടിത്തന്നാൽ നഷ്ടമാക്കുവൻ ബാണം കൊണ്ടു ഞാൻ തപോനിധേ. യാഗവും ദീക്ഷിച്ചിത് കൗശികനതു കാലമാഗമിച്ചിതു നക്തഞ്ചനന്മാർ പടയോടും. മധ്യാഹ്നകാലേ മേൽഭാഗത്തിങ്കൽ നിന്നു തത്ര രക്തവൃഷ്ടിയും തുടങ്ങിയിടിനാരതു നേരം. പാരാതെ രണ്ടു ശരം തൊടുത്തു രാമദേവൻ മാരീച സുബാഹുവീരന്മാരെ പ്രയോഗിച്ചാൽ കൊന്നിതു സുബാഹുമാമവനരെയൊരു കൊന്നിതു സുബാഹുവാമവനരെയൊരു ശരമന്നേരം മാരീചനും ഭീതി പൂണ്ടോടിയിടിനാൽ. ചെന്നിതു രാമബാണം പിന്നാലെ കൂടെ കൂടെ കിന്നനായേറിയൊരു യോജന പാഞ്ഞാനവൻ അർണവം തന്നിൽ ചെന്നു വീണിതു രാമബാണം. അന്നേരം അവിടെയും ചെന്നിതു ദഹിപ്പാനായി പിന്നെ മറ്റെങ്ങുമൊരു ശരണമില്ലാഞ്ഞവൻ എന്നെ രക്ഷിക്കേണമെന്ന ഭയം പൂക്കിയിടിനാൽ. ഭക്തവത്സലൻ അഭയം കൊടുത്തതുമൂലം ഭക്തനായി വന്നാനെന്നു തുടങ്ങി മാരീചനും പറ്റലർ കുലകാലനാകിയ സൗമിത്രിയും മറ്റുള്ള പടയെല്ലാം കൊന്നിതു ശരങ്ങളാൽ. ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തിതു സന്തോഷത്താൽ. ദേവദുന്ദുഭികളും ഘോഷിച്ചതു നേരം യക്ഷകിന്നര സിദ്ധചാരണ ഗന്ധർവന്മാർ തൽക്ഷണേ കൂപ്പി സ്തുതിച്ചേറ്റവും ആനന്ദിച്ചാർ. ശ്രീരാമ വിശ്വാമിത്രനും പരമാനന്ദം പൂണ്ടു പുണർന്നശ്രുപൂർണാദ്രാകുല നേത്രപത്മങ്ങളോടും ഉത്സംഗേ ചേർത്തു പരമാശീർവാദവും ചെയ്തു വത്സന്മാരെയും ഭുജിപ്പിച്ചിതു വാത്സല്യത്താൽ. ഇരുന്നു മൂന്നു ദിനമോരോരോ പുരാണങ്ങൾ പറഞ്ഞു രസിപ്പിച്ചു കൗശികനവരുമായി അരുൾ ചെയ്തിതു നാലാം ദിവസം പിന്നെ മുനി. അരുതു വൃഥാ കാലം കളകെന്നുള്ളതേതും ജനകമഹീപതി തന്നെ മഹായജ്ഞമിനി വൈകാതെ കാണാൻ പോക നാം വത്സന്മാരെ. ചൊല്ലെഴും ത്രയ്യം ത്ര്യംബകമാകിന മാഹേശ്വര വില്ലുണ്ടു വിദേഹ രാജ്യത്തിങ്കലിരിക്കുന്നു. ശ്രീ മഹാദേവൻ തന്നെ വച്ചിരിക്കുന്നു പുരാ ഭൂമിപാലേന്ദ്രന്മാരാൽ അർച്ചിതമനുദിനം. ക്ഷോണീപാലേന്ദ്രകുലജാതനാകിയ ഭവാൻ കാണണം മഹാസത്വമാകിയ ധനൂരത്നം. താമസേന്ദ്രന്മാരോടും ഈ വണ്ണമരുൾ ചെയ്തു. ഭൂപതി ബാലന്മാരും കൂടെ പോയി വിശ്വാമിത്രൻ പ്രാപിച്ചു ഗംഗാതീരം ഗൗതമാശ്രമം. തത്ര ശോഭ പൂണ്ടൊരു പുണ്യദേശമാനന്ദപ്രദം ദിവ്യപാദഫലപതാക കുസുമഫലങ്ങളാൽ സർവമനോഹരം ജന്തുസഞ്ചയഹീനം കണ്ട് കൗതുകം പൂണ്ടു വിശ്വാമിത്രനെ നോക്കി പുണ്ടരീകേക്ഷണമീ വണ്ണമരുൾ ചെയ്തു. ആശ്രമപദമിതമാർക്കുള്ളു മനോഹരം ആശ്രയയോഗ്യം നാനാജന്തു സംവീതം താനും എത്രയും ആഹ്ലാദമുണ്ടായതു മനസ്സിമേ തത്വമെന്തെന്നരുൾ ചെയ്യണം തപോനിധേ. അഹല്യാമോക്ഷം. എന്നതു കേട്ട് വിശ്വാമിത്രനുമുര ചെയ്തു പന്നഗശായി പരൻ തന്നോട് പരമാർത്ഥം കേട്ടാലും പുരാവൃത്തമെങ്കിലോ കുമാര നീ വാട്ടമില്ലാതെ തപസ്സുള്ള ഗൗതമമുനി ഗംഗാരോധസി നല്ലോരാശ്രമത്തിങ്കലത്ര മംഗലം വർദ്ധിച്ചിടം തപസാ വാഴും കാലം ലോകേശൻ നിജസുതയായുള്ളോരഹല്യയാം ലോകസുന്ദരിയായ ദിവ്യകന്യകാരത്നം ഗൗതമ മുനീന്ദ്രനു കൊടുത്തു വിധാതാവും കൗതുകം പൂണ്ടു ഭാര്യ ഭർത്താക്കന്മാരായവർ ഭർതൃശുശ്രൂഷ ബ്രഹ്മചര്യാദി ഗുണങ്ങൾ കണ്ടെത്രയും പ്രസാദിച്ച് ഗൗതമ മുനീന്ദ്രനും തന്നെ പത്നിയായോരഹല്യയോടും ചേർന്നു പർണശാലയിലത്ര വസിച്ചു ചിരകാലം. വിശ്വമോഹിനിയായോരഹല്യാരൂപം കണ്ടു ദുശ്ചവനനും കുസുമായുധവശനായ ചെന്തൊണ്ടിവായ് മലരും പന്തൊക്കും മുലകളും ചന്തമേറിയതും തുടക്കാമ്പും ആസ്വദിപ്പതിനെന്തൊരു കഴിവെന്നു ചിന്തിച്ചു ശതമഖൻ. ചെന്താൽ ബാണാർത്തി കൊണ്ടു സന്താപം മുഴുക്കയാൽ സന്തതം മനക്കാമ്പിൽ സുന്ദരഗാത്രീരൂപം ചിന്തിച്ചു ചിന്തിഞ്ചനങ്കാന്ധനായി വന്നാനല്ലോ. അന്തരാത്മനിബുധേന്ദ്രനുമതിനിപ്പോൾ അന്തരം വരാതെയൊരന്തരമെന്തെന്നോർത്തു. ലോകേശാത്മജസുതനന്ദനനുടെ രൂപം നാഗനായകൻ കൈക്കൊണ്ടദ്യയാമാദിയിങ്കൽ സന്ധ്യാവന്ദനത്തിന് ഗൗതമൻ പോയ നേരം അന്തരാബുക്കാനുടജാന്തരേ പരവശാൽ സുത്രാമാവഹല്യയെ പ്രാപിച്ചു സസംഭ്രമം. സത്വരം പുറപ്പെട്ട നേരത്ത് ഗൗതമനും മിത്രൻ തന്നുദയമൊട്ടടുത്തിയിലെന്നു കണ്ടു ബദ്ധസ്നേഹം ബദ്ധസന്ദേഹം ചെന്ന നേരത്തു കാണായി വന്നു. വൃത്രാരാധിക്കു മുനിശ്രേഷ്ഠന ബലാലപ്പോൾ വിത്രസ്തനായത്രയും വേപതു പൂണ്ടി നിന്നാൽ തന്നുടെ രൂപം പരിഗ്രഹിച്ചു വരുന്നവൻ തന്നെ കണ്ടതികോപം കൈക്കൊണ്ടു മുനീന്ദ്രനും. നിൽക്കു നിൽക്കാരാകുന്നതെന്തിതു ദുഷ്ടാത്മാവേ, ചൊല്ലു ചൊല്ലെന്നോട് നീയെല്ലാമേ പരമാർത്ഥം, വല്ലാതെ മമ രൂപം കൈക്കൊള്ളുവാനെന്തു മൂലം? നിർലജ്ജനായ ഭവാനേതൊരു മഹാപാപി, സത്യമെന്നോട് ചൊല്ലിയിടറിഞ്ഞേനല്ലോ തവ വൃത്താന്തം പറയായിൽ ഭസ്മമാക്കുവനിപ്പോൾ. ചൊല്ലിനാനതു നേരം താപസേന്ദ്രനെ നോക്കി സ്വർലോകാധിപനായ കാമകിങ്കരനഹം വല്ലായ്മയെല്ലാം അകപ്പെട്ടിതു മൂഢത്വം കൊണ്ടെല്ലാം നിന്തിരുവടി പൊറുത്തുകൊള്ളേണമേ. സഹസ്രഭകനായി ഭവിക്ക ഭവാനിനി സഹിച്ചിടുക ചെയ്ത ദുഷ്കർമ്മഫലമെല്ലാം. തപസീശ്വരനായ ഗൗതമൻ ദേവേന്ദ്രനെ ശപിച്ചാശ്രമമകം പുക്കപ്പോൾ അഹല്യയും വേപധു പൂണ്ടു നിൽക്കുന്നതു കണ്ടരുൾ ചെയ്തു താപസോത്തമനായ ഗൗതമൻ കോപത്തോടെ. കഷ്ടമെത്രയും തവ ദുർവൃത്തം ദുരാചാരേ ദുഷ്ടമാനസേ തവ സാമർഥ്യം നന്നുപാരം. ദുഷ്ടത മുടുങ്ങുവാനിതിന്നു ചൊല്ലിയിടുവൻ നിഷ്കൃതിയായുള്ളൊരു ദുർധരമഹാവ്രതം കാമകിങ്കരെ ശിലാരൂപവും കൈക്കൊണ്ടു നീ രാമപാദാബ്ജം ധ്യാനിച്ചിവിടെ വസിക്കണം. നീഹാരാതപവായ വർഷാദികളും സഹിച്ചാഹാരദികളേതും കൂടാതെ ദിവാരാത്രം നാനാജന്തുക്കളൊന്നും ഇവിടെയുണ്ടായി വരാ കാരണദേശേ മതിയാശ്രമേ മനോഹരേ. ഇങ്ങനെ പല ദിവ്യ വത്സരം കഴിയുമ്പോൾ ഇങ്ങെഴുന്നള്ളും രാമദേവനും അനുജനും ശ്രീരാമപാദാംഭോജ സ്പർശമുണ്ടായിടിന്നാൾ തീരും നിൻ ദുരിതങ്ങളെല്ലാം എന്നറിഞ്ഞാലും പിന്നെ ഭക്തിയോടെ പൂജിച്ചു വഴി പോലെ നന്നായി പ്രദക്ഷിണം ചെയ്തു കുമ്പിട്ടു കൂപ്പിനാഥനെ സ്തുതിക്കുമ്പോൾ ശാപമോക്ഷവും വന്നു. ഭൂതമാനസയായാൽ എന്നെത്രയും ശുശ്രൂഷിക്കാം എന്നരുൾ ചെയ്തു മുനി ഹിമവൽ പാർശ്വം പുക്കാൻ അന്നു തൊട്ടിവിടെ വാണിയിടിനാൾ അഹല്യയും.
നിന്തിരു നിന്തിരുമലരടി ചെന്തളിൽ പൊടിയെല്ലാം എന്തൊരു കഴിവെന്നു ചിന്തിച്ചു ചിന്തിച്ചുള്ളിൽ സന്താപം പൂണ്ടു പൂണ്ടു സന്തതം വസിക്കുന്നു. സന്തോഷ സന്താന സന്താനമേ ചിന്താമണേ, ആരാലും കണ്ടുകൂടാതൊരു പാഷാണാംഗിയായി ഘോരമാം തപസ്സോടും ഇവിടെ വസിക്കുന്ന ബ്രഹ്മനന്ദനയായ ഗൗതമപത്നിയുടെ കൽമഷമശേഷവും നിന്നുടെ പാദങ്ങളാൽ ഉന്മൂലനാശം വരുത്തിയിടണമിന്നു തന്നെ നിർമ്മലയായി വന്നിടും അഹല്യാദേവി എന്നാൽ. ഗാധിനന്ദനൻ ദാശരഥിയോടേവം പറഞ്ഞാശു തൃക്കൈയും പിടിച്ചുടജാങ്കണം പുക്കാൻ ഉഗ്രമാം തപസ്സൊടുമിരിക്കും ശിലാരൂപമഗ്രേ കാൺകെന്നു കാട്ടിക്കൊടുത്തു മുനിവരൽ. ശ്രീപാദാംബുജം മെല്ലെ വച്ചിതു രാമദേവൻ. ശ്രീപതി രഘുപതി സൽപതി ജഗൽപതി രാമോഹമെന്നു പറഞ്ഞാമോദം പൂണ്ടുനാഥൻ കോമളരൂപൻ മുനിപത്നിയെ വണങ്ങിനാൻ. അന്നേരം നാഥൻ തന്നെ കാണായിതഹല്യയ്ക്കും വന്നോരാനന്ദമേതും ചൊല്ലാവതല്ലയല്ലോ. താപസശ്രേഷ്ഠനായ കൗശിക മുനിയോടും താപസഞ്ചയം നീങ്ങുമാറു സോദരനോടും താപനാശകരനായൊരു ദേവൻ തന്നെ ചാപബാണങ്ങളോടും പീതമാം വസ്ത്രത്തോടും ശ്രീവത്സവക്ഷസ്സോടും സുസ്മിതവക്ത്രത്തോടും ശ്രീവാസാംബുജതല സന്നിഭ നേത്രത്തോടും വാസവനീലമണി സങ്കാശഗാത്രത്തോടും വാസവാദ്യമരൗഘവന്ദിതപാദത്തോടും പത്തു ദിക്കിലുമൊക്കെ നിറഞ്ഞ കാന്തിയോടും ഭക്തവത്സലൻ തന്നെ കാണായിതഹല്യയ്ക്കും തന്നുടെ ഭർത്താവായ ഗൗതമതബോധനൻ തന്നോടും മുന്നമുര ചെയ്തുമോർത്താളപ്പോൾ നിർണയം നാരായണൻ താഴ് ജഗന്നാഥനർണോജവിലോചനൻ പത്മജാമനോഹരൽ യുദ്ധമൽമനി ചിന്തിച്ചുദ്ധാനം ചെയ്തു ഭക്തിയ സത്വരമർഘ്യാദികൾ കൊണ്ടു പൂജിച്ചിടിനാൾ. സന്തോഷാശ്രുക്കളൊഴുകിയിടും നേത്രങ്ങളോടും സന്താപം തീർന്നു തൻ്റെ നമസ്കാരവും ചെയ്താൾ. ചിത്തകാമ്പിലങ്കേറ്റം വർദ്ധിച്ച ഭക്തിയോടും ഉദ്ധാനം ചെയ്തു മുഹുരഞ്ജലി ബന്ധത്തോടും വ്യക്തമായോരു പുളകാഞ്ചിത ദേഹത്തോടും വ്യക്തമല്ലാതെ വന്ന ഗദ്ഗതവർണ്ണത്തോടും അദ്വയനായോരനാദ്യസ്വരൂപനെ കണ്ടു സദ്യോ ജാതാനന്ദാബ്ധിമഗ്നയായി സ്തുതി ചെയ്താൾ.
അഹല്യസ്തുതി. ജ്ഞാനഹോ കൃതാർത്ഥേയൻ ജഗന്നാഥ നിന്നെ കാണായി വന്നത് മൂലമത്രയുമല്ല ചൊല്ലാം. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ഭഗവാന്റെ പാദസ്പർശം ഏറ്റതായിട്ടുള്ള അഹല്യയ്ക്ക് ശാപമോക്ഷം കിട്ടുന്ന ആ സന്ദർഭത്തെ വർണ്ണിച്ചു. തൻ്റെ ഭർത്താവായിട്ടുള്ള ഗൗതമമുനിയുടെ ശാപം കൊണ്ടാണ് ശിലയായി മാറിയത് അഹല്യ. ആ അഹല്യ ഗൗതമമുനിയെ സ്തുതിച്ചപ്പോൾ ശാപമോക്ഷം കൊടുത്തു. അതായത് ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ സാക്ഷാൽ ശ്രീരാമചന്ദ്രസ്വാമിയും അനുജനും ഒത്ത് ഇവിടെ വരും. അപ്പോൾ ആ ഭഗവത് അനുഗ്രഹത്താൽ നിനക്ക് ശാപമോക്ഷം കിട്ടുമെന്ന് ഗൗതമമുനി അനുഗ്രഹിച്ചു. ഏതായാലും ആ ഭഗവത് അനുഗ്രഹത്താൽ അഹല്യയ്ക്ക് ശാപമോക്ഷം കിട്ടി. ഇവിടെ ശ്രീരാമാവതാരത്തിൻ്റെ ഒരു ലക്ഷ്യം എന്താണെന്ന് ആദ്യം സൂചിപ്പിച്ചു. ദുഷ്ടരെ ഇല്ലാതാക്കുക എന്ന്, അല്ലെങ്കിൽ ദുഷ്ടർക്ക് മോക്ഷം കൊടുക്കുക എന്നുള്ളത്. ഭഗവത് സ്പർശത്താൽ ആരാണോ മരിക്കുന്നത് അവർക്ക് മുക്തി കിട്ടും എന്നുള്ളതാണ്. അതിൽ ഭഗവത് സ്പർശത്താൽ ആദ്യം മുക്തി കിട്ടാത്തത് കംസനാണ്. അങ്ങനെയാണ് മുമ്പ് കാലനേമി എന്നുള്ളതായിട്ടുള്ള അസുരനായിട്ടുള്ള അയാൾ പിന്നീട് ഭഗവാൻ കൃഷ്ണാവതാരം എടുത്ത സമയത്ത് കംസനായിട്ട് അവതരിച്ചത്. അപ്പോഴാണ് ഭഗവത് സ്പർശത്താൽ മുക്തി കിട്ടിയിട്ടുള്ളത്. ഏതായാലും ശ്രീരാമനായിട്ട് അവതരിച്ചപ്പോഴും ഭഗവാൻ ഈ ഭഗവാൻ ശത്രുവായി കണക്കാക്കുന്നതായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഭഗവാൻ മുക്തി കൊടുക്കുകയാണ് ചെയ്തത്. നമ്മൾ എങ്ങനെയാണ് ഭഗവാനോട് പെരുമാറുന്നത് അതുപോലെയാണ് ഇങ്ങോട്ടും, അല്ലേ? നമ്മളിപ്പോൾ മനുഷ്യരോടായാലും അങ്ങനെയല്ലേ? നമ്മളൊരാളെ സ്നേഹിക്കുകയാണെങ്കിൽ തിരിച്ചും സ്നേഹം കിട്ടും. അല്ല, നമ്മൾ ഒരാളെ അങ്ങോട്ട് വെറുക്കുകയാണെങ്കിൽ മിക്കവാറും ആൾക്കാരിൽ നിന്നും തീർത്തും ഇങ്ങോട്ടും വെറുപ്പാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ നമ്മളുടെ ഉള്ളിൽ എപ്പോഴും എല്ലാവരോടും സ്നേഹം കൊണ്ടു നടക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾക്കും തിരിച്ചിങ്ങോട്ടും കിട്ടും. വിതച്ചത് കൊയ്യും എന്നൊക്കെയല്ലേ പറയുക. അപ്പം ഏതായാലും ഭഗവാനും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഭക്തി പുരസ്സരം ഭഗവാനെ ആശ്രയിക്കുന്നുവെങ്കിൽ, ഭഗവാനെ നമ്മൾ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഭഗവാൻ നമ്മെ ഇങ്ങോട്ടും സ്നേഹിക്കും, യാതൊരു സംശയവുമില്ല. ശ്രീമദ് ഭാഗവതത്തിൽ അംബരീഷൻ്റെ ചരിത്രം പറഞ്ഞ പോലെ അല്ലേ, ഈ ഭൂമിക്ക് അധിപനായിട്ടുള്ള അംബരീഷൻ ഇതൊക്കെ സ്വപ്നത്തിൽ കാണുന്നത് പോലെയുള്ളൂ എന്നുള്ള ആ തിരിച്ചറിവോട് കൂടിയിട്ട് എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് എല്ലാവിധ ഇന്ദ്രിയങ്ങളെ കൊണ്ടും ഭഗവത് സേവനം ചെയ്തുകൊണ്ട് കഴിഞ്ഞതായിട്ടുള്ള അംബരീഷൻ. അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ രക്ഷയ്ക്കായിട്ട് സുദർശന ചക്രത്തെയാണ് ഭഗവാൻ നിയോഗിച്ചു കൊടുത്തത് അല്ലേ? അതിൽ പറയുന്നുണ്ട് അല്ലേ, ദുർവാസാവ് മഹർഷിയെ രക്ഷിക്കാൻ ഭക്തന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് ഭഗവാൻ പറയണത് അല്ലേ? അപ്പം അതാണ് ഭഗവാന് ഭക്തനോടുള്ള സ്നേഹമെന്ന് പറയുന്നത്. ഏതായാലും നമുക്കും ആ ഭഗവാനെ എപ്പോഴും ആത്മാർത്ഥമായിട്ട് സ്നേഹത്തോടു കൂടിയിട്ട് ആശ്രയിക്കാൻ സാധിക്കട്ടെ. നമുക്കും സമൂഹത്തിൽ എല്ലാവരെയും സ്നേഹിക്കുവാൻ ഒക്കെ സാധിക്കട്ടെ, ക്ഷമിക്കുവാനും ഒക്കെ സാധിക്കട്ടെ. എന്നാൽ തീർച്ചയായും ഈ ജീവിതം കൊണ്ട് നമുക്ക് സാഫല്യത്വം നേടാൻ സാധിക്കും. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഏതായാലും ഭഗവത് സ്പർശത്താൽ മുക്തി കിട്ടിയതായിട്ടുള്ള ഈ സ്പർശം, പാദസ്പർശം ഏറ്റ് മുക്തി കിട്ടിയതായിട്ടുള്ള അഹല്യ ഭഗവാനെ സ്തുതിക്കുന്നതായിട്ടുള്ള ഭാഗം ഇനിയൊക്കെ അങ്ങോട്ട് പാരായണം ചെയ്യാനുള്ളത്. എല്ലാം ഭംഗിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകത്തെല്ലാവർക്കും സുഖം മാത്രം ഭവിക്കട്ടെ. നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നുമെൻ്റെ നാവിൽ വിളങ്ങണം. നല്ല ചിന്തയേകണം, മനസ്സു ശുദ്ധമാകണം, നിത്യനായ ചൊൽപ്രകാശരൂപനെ വണങ്ങണം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യത്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരേ കൃഷ്ണ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.